അല്ലേ, സാധനം എല്ലാം എടുത്താക്കണേ. ആ പിന്നെ കടുക് ചെറുത് വലുത് തന്നെ വേണം. ആ ശരി, ഓക്കെ, വെച്ചോ വെച്ചോ. എടാ, ഇല്ല, അങ്ങോട്ട് നോക്കിയടാ, ആ വരുന്നവനെ കണ്ടോ?
ആരാ?
ആ വിക്രമന്റെ മകൻ അക്രമൻ. ഇവനാ ഉടായ്പ കണ്ടുപിടിച്ച്. ഇവൻ ദിവസം വന്ന് നമുക്ക് പണി തന്നു.
എന്താണ് കാര്യം?
എടാ, ഇവൻ കടയിൽ വന്നാൽ സാധനം വാങ്ങിച്ചിട്ട് പൈസ തരാൻ ഒരു ഒറ്റ പോക്കാ. ആ സ്ഥിരം പരിപാടിയെന്ന്. എടാ, നിങ്ങൾ കണ്ടോണം എങ്ങനെയാണ് ഇവന് ഞാൻ പണി കൊടുക്കുന്നത് കണ്ടോ, കൂടെ നിന്നോണം. എടാ, അവന്റെ തന്തയല്ല എന്റെ തന്ത.
ഹായ് പൊന്നു. ഹായ് അണ്ണാ, നമസ്കാരം.
ആ എന്താ വന്നേ?
അണ്ണാ, സാധനം വാങ്ങാൻ വന്നേണ്ണ.
ആണോ? കാശുണ്ടോ കയ്യില്?
ആ.
അല്ലാതെ കഴിഞ്ഞ ആഴ്ച കാണിച്ച പോലെ ഉടായ്പ കാണിക്കാനാണോ നിന്റെ പരിപാടി?
അയ്യോ, അങ്ങനൊന്നും അല്ലണ്ണ. ദേണ്ട, ഇപ്പം പൈസ ഇഷ്ടം പോലെ ഉണ്ടണ്ണ. ശരിക്കും അണ്ണാ, കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട്.
നിന്റെ സ്ഥിരം പരിപാടിയാ. ഇവിടുന്ന് സാധനം മേടിച്ചിട്ട് എന്തെങ്കിലും കാര്യം പറഞ്ഞ് ഉടായ്പായിട്ട് മുങ്ങുക. അത് നടക്കത്തില്ല, അത് നടക്കത്തില്ല. ഇത് ചുമ്മാ ഉണ്ടാക്കി വെച്ച സാധനമൊന്നുമല്ല. പൈസ ഉണ്ടോ?
ആ ആ ആ.
എന്താ വേണ്ടേ?
ഈന്തപ്പഴം.
ഈന്തപ്പഴോ? എടാ, ഈന്തപ്പഴം ഇങ്ങ് എടുത്തടാ. ആ ഇങ്ങട്.
എന്നാ ആ.
എന്നാ.
അണ്ണാ, എനിക്ക് ഒന്ന് മതി.
ഏ?
എടാ, ഒന്നെടുത്ത ഒന്ന് ഫ്രീ ആണ്.
ഏ, ഇതിലേതാ ഫ്രീ?
ആ ഇതെടുത്താ ഇത് ഫ്രീ.
ഇത് ഫ്രീ, അപ്പൊ എനിക്കിത് മതി.
ദേ, ഡാ, ഡാ, നിക്ക്, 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 നിക്ക്.
ഒന്ന് പോടാ, കോപ്പ് വരും.
മൂഞ്ചിയ പണിയായി പോയി. ശ്ശേ.